Hello friends, ഇന്ന് അത്യാവശ്യം ബിസി ആയിട്ടുള്ളൊരു ദിവസമാണ്, വർക്കിംഗ് ഡേ ആണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ഉപ്പ് ഒരു സ്പെഷ്യൽ ഉപ്മാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് അത്യാവശ്യമായി വേണ്ടത് നല്ല രീതിയിൽ കടുവറുക്കുക. അതിൽ കുറച്ച് സാമ്പാർ മുളക്, ക്യാരറ്റ്, ക്യാബേജ്, ഓണിയൻ, ഇഞ്ചി, നെയ്യിൽ വറുത്ത കാഷ്യൂ നട്ട്സാണ് ഞാൻ ആഡ് ചെയ്തേക്കുന്നത്. അല്ലെങ്കിൽ സെപ്പറേറ്റായിട്ട് നിങ്ങൾക്ക് കാഷ്യൂ നട്ട്സ് നെയ്യിൽ വറുത്ത് ഇതിലൊഴിച്ചാലും മതി. ഉണക്കമുന്തിരിങ്ങ ഇതെല്ലാം കൂടി ആഡ് ചെയ്ത് ഉപ്പും ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കണം. നന്നായിട്ടൊന്ന് ക്യാരറ്റ് ഒന്ന് വെന്തതിന് ശേഷം റവ ആഡ് ചെയ്യണം. റവയും ആഡ് ചെയ്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം ചൂടുവെള്ളം ആഡ് ചെയ്ത് ചൂടുവെള്ളം കൂടെ ആഡ് ചെയ്ത് ഒരു ഫൈവ് മിനിറ്റ്സ് അടച്ച് വെച്ചാൽ നമ്മുടെ ഉപ്മാവ് റെഡിയായി. പക്ഷേ തേങ്ങയും കുറച്ച് നെയ്യും കൂടെ ആഡ് ചെയ്ത് കുറച്ച് സ്പെഷ്യൽ ഉപ്മാവ് റെഡിയായി കേട്ടോ. നെസ്കഫേ ക്ലാസിക് എൻ്റെ ഒരു വികാരമായിരുന്നു. നിർഭാഗ്യവശാൽ ഞാനിപ്പോൾ കോഫിയൊന്നും കുടിക്കാറില്ല. കാരണം കൊറോണയുടെ സമയത്ത് ഞാൻ ഒന്നും രണ്ടും മൂന്നും കോഫിയൊക്കെ കുടിച്ച് ഞാനിവിടെ ഉറക്കമില്ലാതെ നടന്ന് പിന്നെ ഞാനത് മനസ്സിലാക്കിയെടുത്ത് കോഫി കുടിക്കുന്നതുകൊണ്ടാണ് ഉറക്കമില്ലാത്തതെന്ന് മനസ്സിലാക്കി. പിന്നെ അത് നിർത്താൻ പെട്ട പാട് എനിക്ക് തന്നെ അറിയത്തില്ല, അത്രയ്ക്ക് ബുദ്ധിമുട്ടി ഞാൻ. ഇതിപ്പോൾ ഞാൻ അമ്മയ്ക്കിട്ട കോഫിയാണ്. അമ്മയ്ക്ക് കോഫി അല്ലെങ്കിൽ ചായ ഇതൊക്കെ ഇഷ്ടമാണ്. ഈ നടത്തമൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവൾ ഭയങ്കരയാണല്ലോ എന്ന് നിങ്ങൾ വിചാരിക്കും. അല്ല, ടു തൗസൻഡ് ട്വൻറ്റി സിക്സിൽ എൻ്റെ കന്നി നടത്തമാണ്, ജനുവരി ഇരുപത്തൊന്ന്. അപ്പോൾ എന്തെന്നാലും ഇന്നത്തെ ഗോളൊക്കെ ഞാൻ അച്ചീവ് ചെയ്തിട്ടുണ്ട്. ഡെയിലി നടന്നിട്ടേ കാര്യമുള്ളൂ, അല്ലാതെ വല്ലപ്പോഴും നടന്നാൽ ശരീരവേദന മാത്രം മിച്ചം. അപ്പോൾ ഇന്ന് ഒരു പത്ത് മണി വരെയൊക്കെ ഞാൻ ജോലി ചെയ്തു. എന്നിട്ടൊരു ഗ്യാപ്പ് എടുത്തു. സാനിക്കും സാനിയുടെ ചേച്ചി കുറച്ച് സാധനങ്ങൾ കൈമാറിയിട്ടുണ്ട്. അതായത് ശരീരവേദന, തൊണ്ടവേദന, പനി, ജലദോഷം, അങ്ങനെ മുതലായ എല്ലാ സാധനങ്ങളും കൈമാറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അപ്പോയിൻമെൻറ്റൊക്കെ എടുത്ത് കൊറോണയൊക്കെ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു ഡോക്ടർ. കൊറോണ പിന്നെ ഫ്ലൂ ഇതെല്ലാം നെഗറ്റീവാണ്, പക്ഷേ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി വാ അല്ലെങ്കിൽ സാനി ആൾക്കാരെ കാണുമ്പോൾ കുറച്ചൊന്ന് ആക്റ്റീവാകും കേട്ടോ. ഞാൻ മരുന്നൊക്കെ കൊടുക്കാൻ പറഞ്ഞു, ആൻറ്റിബയോട്ടിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു വേണ്ട, അതിനൊന്നും ആവശ്യമില്ല, കൊച്ചൊക്കെ ആക്റ്റീവാണ്, ടൈലനോൾ തന്നെ കണ്ടിന്യൂ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് അമ്മയൊക്കെ വന്നതാണല്ലോ, അപ്പോൾ അതുകൊണ്ട് മൂന്ന് മണിക്കൂറുണ്ട് ഗ്യാപ്പ്. അപ്പോൾ നമ്മൾ വാൾമാർട്ടിലൊക്കെ കയറി കുറച്ച് സാധനങ്ങളൊക്കെ നോക്കി, ഇനി എന്ത് മേടിക്കാമെന്നൊക്കെ നോക്കി. എന്നിട്ട് ഒരു പാത്രം കണ്ടപ്പോഴത്തേക്കും പാത്രം തന്നെ ഈ കപ്പൊക്കെ എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ പിന്നെ ഈ ഒരു ഒരു ചപ്പാത്തി കുഴയ്ക്കാൻ നമ്മളൊരു പാത്രം കണ്ടുപിടിച്ചിട്ടുണ്ട്, അതിനി മേടിക്കണം. ഇതെല്ലാം കണ്ട് നമ്മൾ വീട്ടിൽ വന്നു. പിന്നെ കുറച്ച് പണിയായി പോയി കേട്ടോ. പിന്നെ അങ്ങ് ബിസി ആയിപ്പോയി, അങ്ങ് ലേ അങ്ങ് ടൈറ്റായി പോയി കേട്ടോ. തിരിച്ച് കയറാനുള്ള സമയം അങ്ങ് ടൈറ്റായി പോയി. പിന്നെ താഴെ ഇറങ്ങി വന്നു. അപ്പോഴത്തേക്കും സാനി കുറച്ച് മരുന്നൊക്കെ കുടിച്ചൊന്ന് ആക്റ്റീവായി വരുന്നുണ്ട്. പിന്നെ ഞണ്ട് കറിയും ചപ്പാത്തിയും ഉണ്ടാക്കി നമ്മൾ കഴിച്ചു കഴിച്ച് ഇത് തന്നെയാണ് ഇന്നത്തെ ദിവസം. ബായ്.